എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ ആകസ്മികമായി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഒരു യാത്ര. തിരുവനന്തപുരത്ത് നിന്നും ട്രെയിനിലും അവിടുന്ന് ബസ്സിലുമായി നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്തുകയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരകനായ ത്രിമൂർത്തികൾ വാഴുന്ന പുണ്യസ്ഥലം കൊട്ടിയൂർ. ഈ പുണ്യഭൂമിയെ തഴുകി ഒഴുകുന്ന ബാവലി എന്ന വനകല്ലോലിനിയായ പുഴ, പുഴയുടെ സൗന്ദര്യവും അവർണ്ണനീയം തന്നെ. ഈ പുഴയുടെ കല്ലുകൾ പോലും പേറുന്നത് ശിവലിംഗ ചൈതന്യമാണ്. ഈ ബാവലി പുഴയുടെ ഓരോ കല്ലുകളും ഓരോ ശിവലിംഗമാണെന്ന് പണ്ട് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞിരുന്നു. കൊട്ടിയൂരിൽ വീശുന്ന ഈ ഇളം കാറ്റ് പോലും സ്പർശിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അത് ജപിക്കുന്നത് ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നാണ്. സകല ചരാചരങ്ങൾക്കും നാഥനായ കൊട്ടിയൂർ നാഥനെ വണങ്ങാനായി ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ ഒരു മാസക്കാലം ഭക്തർ തിരുജടയിലെ ഗംഗ പോലെ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കും. ഈ ക്ഷേത്രമില്ലാ ക്ഷേത്രം എന്നും ശിവഭക്തന്മാർക്ക് ഒരു കാശിയാണ്, ദക്ഷിണ കാശി. ത്രിമൂർത്തികൾ മൂന്നുപേരും ചേർന്ന് ഒരുമിച്ചെത്തിയ സ്ഥലം എന്നുള്ള രീതിയിൽ കൂടിയൂർ എന്നായിരുന്നു ഈ സ്ഥലത്തിന്റെ ആദ്യത്തെ നാമം. അത് പിന്നീട് പരിണമിച്ചാണ് കൊട്ടിയൂർ എന്നായി എന്നാണ് ഒരു വിശ്വാസം. ജഗത് കാരണ ലിംഗ ചൈതന്യം. അമ്മാറക്കല്ലിലെ ദേവി ചൈതന്യത്തിനരികെ മഹാദേവൻ സ്വയം പൂവായി വാഴുന്നു.
എൻ്റെ കാഴ്ചപ്പാടിൽ ക്ഷേത്രങ്ങളിൽ എന്നും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്നു. അതിൽ നിന്നും ഉപരി കൊട്ടിയൂർ ക്ഷേത്രം വളരെ വലിയ ഒരു എനർജി തരികയാണ്. ഒരു സുകൃതമാണ് ഈ ക്ഷേത്രദർശനം. വല്ലാത്തൊരു ഫീലാവുന്നു. ആ അന്തരീക്ഷത്തിൻ്റെ ഒരു ഭംഗി, ആ അതിൻ്റെ ഒരു തണുപ്പ്, ആ ഒരു പച്ചപ്പ്, അന്തരീക്ഷത്തിൻ്റെ ഒരു നീലാകാശത്തിൻ്റെ ഒരു ഭംഗി, ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും ആ വനപ്രദേശം വളരെ വളരെ ഒരു മനസ്സിന് വളരെ ഒരു സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇത്രയും ജനങ്ങൾ വന്ന് ഈ ഭഗവാനെ തൊഴുതു മടങ്ങുന്നു. ഒരു വല്ലാത്ത അനുഭൂതി തന്നെയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശിക്കുക, ഭഗവാനെ കാണുക. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.